ഇരിക്കൂർ കല്യാട് ചുങ്കസ്ഥാനത്തിന് സമീപം പട്ടാപ്പകൽ വൻ കവർച്ച നടന്ന വീട്ടിലെ മരുമകൾ കർണാടകയിൽ കൊല്ലപ്പെട്ട നിലയിൽ. ഇരിക്കൂർ പുള്ളിവേട്ട കുരുമകൻ ക്ഷേത്രത്തിനടുത്ത് അഞ്ചാമ്പുര വീട്ടിൽ KC സുമതയുടെ മകന്റെ ഭാര്യ കർണാടക സ്വദേശിയായ ദർശിതയെയാണ് സാലിഗ്രാമിലെ ലോഡ്ജിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ദർശിതയുടെ സുഹൃത്ത് സിദ്ധരാജുവിനെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തു.
കർണാടക സ്വദേശിയായ ദർശിതയെയാണ് സാലിഗ്രാമിലെ ലോഡ്ജിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ദർശിതയുടെ സുഹൃത്ത് സിദ്ധരാജുവിനെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് ഇരിക്കൂർ കല്യാട് ചുങ്കസ്ഥാനത്തിന് സമീപത്തെ സുമതയുടെ വീട്ടിൽ നിന്നും 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും മോഷണം പോയത്. സുമതയും മറ്റൊരു മകൻ സൂരജും പുറത്തുപോയിരുന്നു. ഇതിനുശേഷമാണ് മൂത്ത മകന്റെ ഭാര്യയായ ദർശിത കുട്ടിയെയും എടുത്ത് വീട് പൂട്ടി കർണാടകയിലേക്ക് പോയത്. സുമത വൈകിട്ട് 4:30-ന് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ദർശിതയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും ലഭ്യമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ദർശിത കൊല്ലപ്പെട്ടു എന്ന വിവരം ഇരിട്ടി പോലീസിന് ലഭിക്കുന്നത്. മോഷണത്തിൽ ദർശിതയ്ക്കും സുഹൃത്തിനും പങ്കുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ലോഡ്ജിൽ വെച്ച് ദർശിതയും സിദ്ധരാജുവും തമ്മിൽ തർക്കമുണ്ടാവുകയും സിദ്ധരാജു ദർശിതയെ കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അതിക്രൂരമായാണ് സിദ്ധരാജു ദർശിതയെ കൊലപ്പെടുത്തിയത്. സ്ഫോടകവസ്തു വായിൽ തിരുകി പൊട്ടിച്ചായിരുന്നു കൊലപാതകം. ക്വാറികളിൽ സ്ഫോടനത്തിനുപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഡിറ്റനേറ്ററാണ് ഇതിനുപയോഗിച്ചതെന്നാണ് വിവരം. മോഷണക്കേസിൽ ഇരിട്ടി ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം ഇരിക്കൂർ CI Rajesh ആയോടനും സംഘവും അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് കൊലപാതകം നടന്നത്. കൊല്ലപ്പെട്ട ദർശിതയുടെ ഭർത്താവ് വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. News bureau, Irikkur.